ചോറ്റാനിക്കര ഗുരുതി, പ്രേതങ്ങളെ കണ്ടെത്തുന്ന ഭയാനക അനുഭവം. ചോറ്റാനിക്കര ക്ഷേത്രം കേരളത്തിലെ ആധ്യാത്മികതയുടെ ദീപസ്തംഭം. പകൽ ഈ ക്ഷേത്രം ദൈവികതയും ശാന്തതയും നിറഞ്ഞു നിൽക്കുന്ന ഒരു വിശുദ്ധമായ ഇടമാണ്. എന്നാൽ സൂര്യാസ്തമയത്തിന് ശേഷം ഇതിന്റെ മറ്റൊരു രൂപം വ്യക്തമാകുന്നു, ഒരു ഭയാനക നിറഞ്ഞ ലോകം. ഇവിടെയാണ് ഗുരുതി പൂജ എന്ന പ്രത്യേക ചടങ്ങ് നടത്തപ്പെടുന്നത്. ഒരു ദൃശ്യമാനമായ അനുഭവം മാത്രമല്ല, ദൈവികതയുടെ ആഴവും മനുഷ്യന്റെ ഭയത്തിന്റെ പരിധിയും പരിശോധിക്കുന്ന ഒരു ആചാരവും. ചോറ്റാനിക്കര ഭഗവതിയെ ദൃഷ്ടികളെയും പ്രേതങ്ങളെയും ശാന്തമാക്കുന്ന ദേവതയായി കരുതുന്നു. ഈ ദേവിയുടെ ശക്തി പലപ്പോഴും ഭക്തരെ ദൃഷ്ടിയുടെ പിടിയിൽ നിന്നും മോചിപ്പിക്കാൻ ഉപയോഗിച്ചുവെന്ന് പുരാണങ്ങളുണ്ട്. പണ്ട് ചോറ്റാനിക്കരയ്ക്ക് ചുറ്റുമുള്ള ഗ്രാമങ്ങളിൽ ചില വീടുകളിൽ പ്രേതങ്ങളുടെ സാന്നിധ്യം ഉണ്ടെന്നു വിശ്വാസം പ്രചരിച്ചിരുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ അവിടെ ജീവിക്കുന്നവർ ഭഗവതിയുടെ ദേവാലയത്തിലേക്ക് പോയി അവിടെയുണ്ടായ ഗുരുതി പൂജയുടെ ഭാഗമാവുകയും ചെയ്തു. പലരും പത്രികകളിലൂടെ ദേവിയോട് അപേക്ഷിക്കുകയും അത് പൂജയുടെ ഒരു ഭാഗമാക്കുകയും ചെയ്തു. ദൃഷ്ടിബാധിതരായവരിൽ പൂജയ്ക്ക് ശേഷം വലിയ മാറ്റങ്ങൾ സംഭവിച്ചുവെന്ന് പണ്ഡിതരും ഭക്തരും പറയാറുണ്ട്. ഈ വിശ്വാസങ്ങളുടെ ആധാരമായിട്ടാണ് ഗുരുതി പൂജ ഇന്നും ഒരു ശക്തമായ ദൈവിക ചടങ്ങായി നിലനിൽക്കുന്നത്. ഗുരുതി പൂജ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നടക്കുന്ന ഏറ്റവും ശക്തമായ പൂജകളിലൊന്നാണ്. ഈ പൂജയുടെ ലക്ഷ്യം ദേവിയുടെ ശക്തി ഉപയോഗിച്ച് അശാന്തമായ ദൃഷ്ടികളെ ശാന്തമാക്കുക എന്നതാണ്. പൂജയുടെ എല്ലാ ഘട്ടങ്ങളും ദ്രവ്യമാനമായ ശക്തിയും ഭക്തിപൂർവമായ രീതിയും ഉപയോഗിച്ച് നടത്തപ്പെടുന്നു. പൂജയുടെ ആദ്യഘട്ടത്തിൽ പുരോഹിതർ ദേവിയുടെ സന്നിധിയിൽ നിരവധി സാധനങ്ങൾ ഒരുക്കുന്നു. മഞ്ഞൾ ദേഹവും മനസ്സും ശുദ്ധീകരിക്കുന്നതിനുള്ള പ്രതീകം. അരി ദൈവത്തിനുള്ള സാക്ഷ്യമായ നേർച്ച. കുരുതിയുടെ ദ്രവം രക്തത്തിന്റെ ചുവന്ന നിറമുള്ള ദ്രാവകം ദൃഷ്ടികളുടെ ശക്തിയെ അടക്കി. തീപ്പന്തങ്ങൾ ദൈവത്തിന്റെ ശക്തിയെ വിളിച്ചു വരുത്തുന്ന ദീപസ്തംഭങ്ങൾ. ഈ ഘട്ടത്തിൽ ഭക്തർ മനസ്സിൽ നിറഞ്ഞ ഭയവും വിശ്വാസവും സംയോജിപ്പിച്ചുകൊണ്ട് ദേവിയെ അഭിഷേകം ചെയ്യുന്നു. മന്ത്രങ്ങളുടെ മൃദുവായ നാദം ദേവാലയത്തിന്റെ അന്തരീക്ഷത്തിൽ വ്യാപിക്കുന്നു. പൂജയുടെ രണ്ടാം ഘട്ടത്തിൽ പുരോഹിതർ ദൈവത്തിന്റെ സാന്നിധ്യം ഉയർത്തുന്ന മന്ത്രങ്ങൾ ചൊല്ലുന്നു. മന്ത്രങ്ങളുടെ ശബ്ദം തുടക്കത്തിൽ മൃദുവായിരിക്കും, പിന്നീട് തീവ്രതയിലേക്ക് മാറും. ഇതേ സമയം ചില ഭക്തർ അസാധാരണമായ അനുഭവങ്ങൾ കാണിക്കാം. ശരീരം വിറയ്ക്കൽ, ചക്രവാതമോ ചുറ്റുമുള്ള ശക്തിയോടെ പെരുമാറുന്ന അസാധാരണ സ്വഭാവങ്ങൾ. പൂജയുടെ ഏറ്റവും നിർണായക ഘട്ടം ഗുരുതിയുടെ ദ്രവം ദേവിയോടുള്ള സമർപ്പണമാണ്. ഈ ദ്രവത്തിന്റെ ചുവപ്പ് നിറം ദൃഷ്ടികളുടെ അതിപ്രഭവം അടക്കാൻ സഹായിക്കുന്നു. ദേവിയുടെ മുന്നിൽ പകരുമ്പോൾ ഭക്തർ അതിന്റെ ഗന്ധത്താൽ ഒരു വ്യത്യസ്തമായ ഭാവനയിൽ മുഴുകുന്നു. പൂജയുടെ അവസാന ഘട്ടത്തിൽ തീപ്പന്തങ്ങൾ പ്രയോഗിക്കപ്പെടുന്നു.
തീയുടെ പ്രകാശം ദേവാലയത്തിനുള്ളിലെ ഭക്തരുടെ മനസ്സിനെ ശക്തിയോടെ ചൂടാക്കുന്നു. മന്ത്രങ്ങളുടെ ശബ്ദം ഉയരുന്നു. തീയുടെ ചൂടും വെളിച്ചവും ദേവിയുടെ സാന്നിധ്യത്തെ കൂടുതൽ ശക്തമാക്കുന്നു. ഗുരുതി പൂജയിൽ പ്രേതങ്ങളെ തിരിച്ചറിയുന്നതിന് പല സവിശേഷ ലക്ഷണങ്ങൾ കാണാം. അസാധാരണ സ്വഭാവം, വിറയൽ, ശബ്ദമാറ്റങ്ങൾ, ഭയാനകമായ കണ്ണുകളുടെ മാറ്റം. ദേവിയോടുള്ള മന്ത്രങ്ങൾ കേൾക്കുമ്പോൾ ചിലർ അവയെ സഹിക്കാനാവാതെ നിലത്തു വീഴുന്നു. ദൃഷ്ടിയുടെ നിയന്ത്രണത്തിൽ നിന്ന് വിടുതൽ നേടുന്നവരുടെ മുഖത്തെ ശാന്തത. പണ്ടുകാലം മുതൽ ഗുരുതി പൂജ അനുഭവിച്ചവരിൽ പലരും അതിന്റെ ശക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു സ്ത്രീ ദൃഷ്ടി ബാധിതയായി ദേവാലയത്തിലെത്തിയപ്പോൾ അവളുടെ ചുറ്റുമുണ്ടായ ഭീതിജനക അന്തരീക്ഷം അവരെ കൂടുതൽ പ്രാർത്ഥനയിലേക്ക് നയിച്ചു. പൂജയ്ക്ക് ശേഷം അവർ തികച്ചും ശാന്തത അനുഭവിച്ചു. പലരും ദൈവത്തിന്റെ ശക്തിയാലാണ് അവരിൽ മാറ്റം വന്നതെന്ന് വിശ്വസിക്കുന്നു. പൂജ കഴിഞ്ഞാൽ ഭക്തർ എല്ലാം മടങ്ങുമ്പോൾ അവരുടെ മനസ്സിൽ സമാധാനത്തിന്റെ ചലനം മാത്രം ബാക്കിയാവുന്നു. ഈ പൂജ ഒരു വ്യക്തിയുടെ മനസ്സിനെയും ശരീരത്തെയും മാറ്റിയെടുക്കുന്ന ദൈവിക ശക്തിയുടെ പ്രകടമാണ്. ചോറ്റാനിക്കര ഗുരുതി പൂജ മനുഷ്യന്റെ ഭയത്തെയും വിശ്വാസത്തെയും മികവുറ്റ അനുഭവമായി മാറ്റുന്ന ഒരു ദിവ്യാചാരമാണ്. ദേവിയുടെ സാന്നിധ്യവും അവളുടെ കരുണയും മനുഷ്യരുടെ മനസ്സിൽ ദൈവികതയുടെ ഒരു സംവേദനമാവുന്നു.